ഊരിണ്ടായി പോകാട്ടോ മോട്ടിയെ. പെരുന്നാളായിട്ട് ഡ്രസ് ഇട്ടെന്നല്ല ഉറക്കാന്നല്ല നോമ്പായിട്ടില്ലേ? ആൾക്കണോ?
നോമ്പ് ഡ്രസ് അല്ലേ ഇത്? പെരുന്നാൾക്ക് വേറെ എടുക്കൂലേ?
പെരുന്നാൾക്ക് വേറെ അല്ല മോട്ടിയെ. സത്യത്തിൽ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാല് ഈ റമദാൻ എടുക്കുമ്പോൾ സാധാരണ നിക്ക് നിക്ക്, സാധാരണ മാസത്തിലേറെ ചെലവാണ് എങ്ങനെ റമദാൻ അടുത്ത് കഴിഞ്ഞാല്.
വെളിച്ചല്ല വെളിച്ചല്ല.
അപ്പൊ നമ്മള് മുണ്ടല്ലേ, പോവാ പോവാ പോവാണ് പോവാണ് പോവാണ്. പറ്റി പറയട്ടെ എല്ലാവരോടും. അത് ഡ്രസ് വേണോ? ഡ്രസ് വേണോ? ആ ഇനി ആ ഈനാണ് പറയണ്ടേ. സാധാരണ മാസത്തിലേറെ ചെലവ് കൂടിയ മാസമാണ് ഏത്? റമദാൻ മാസം. സംഭവം പട്ടിണി കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും അടയിക്കടയിക്കാം. അത് ജില്ല, അത് ഉമ്മച്ചിന്റെ പള്ളിയിലാണ് ഇത്. ആ ഓക്കെ, കണ്ടോ ഇവിടെ ഇരിക്കും. ഉപ്പച്ചി കുറച്ച് വർത്താനം പറയട്ടെ. ഇതില് വേണോ പോണോ? പോണോ പോണ്ടേ? പോണോ? നമ്മുടെ രണ്ടാളും ഇരിക്കുവോ? ഇത് കൈ എടുത്താ വേണ്ടി. പ്ലീസ്. ഇപ്പൊ ചിന്ന കൈ കുഴങ്ങിട്ടാണ്. അപ്പം ലാസ്റ്റ് ആകുമ്പോത്തിന് ഞാൻ പറ്റും റമദാനൊക്കെ ആകുമ്പോഴേ. അപ്പൊ ഇപ്പം കുട്ടികൾക്കും ഈ ബുക്കും പാട് ഡ്രസ്സ് എടുത്ത് കൊടുത്തു കഴിഞ്ഞാല് ആ ഒരു കടമ്പ തീരും അല്ലേ?
സാരി എടുക്കണം.
ആ ഈ വയസ്സാക്കാലത്ത് സാരി ലേറ്റാ ഗൈസ്.
ഇപ്പൊ സാരി മേലേക്കണ്.
ഇമ്മ സാരിമയാണ്. ഇമ്മക്ക് പുതിയൊരു സാരി കിട്ടിക്കണില്ലേ?
അപ്പൊ ആ ഇട്ട് ആ ഒരു കല്യാണത്തിന് ഇട്ടു.
തന്നെ അനക്കെന്താണ്ടി?
ഞാൻ പോയോക്കട്ടെ.
ഓള് പോയി. അനക്കെന്താ? എനിക്കെന്താ അവിടെ വണ്ടി എന്തെടുക്കണം വണ്ടി എനിക്ക്?
ഉടുപ്പ് ഒക്കെ കറങ്ങണ ഉടുപ്പാണല്ലോ.
അനക്ക് ഉടുപ്പ് അനക്കോ? ഏ അനക്ക് ഉടുപ്പാ?
ഓക്ക് പാനും കുപ്പ എടുക്കല്ലേ?
എനിക്കൊന്നും വേണ്ട. അങ്ങ് എടുക്കണ ബില്ലില്ലേ അത് തന്നാ മതി, ഞാൻ അടച്ചു കേട്ടോ.
ഏ
എന്ത്? അപ്പൊ ഞങ്ങള് സത്യത്തിൽ ഞാനിപോലെ കരുതി കോഴിക്കോട് മുട്ടായി തെരുവുക്കോ അല്ലെങ്കിൽ ഹൈലൈറ്റ് മാൾക്ക് സൊമാറ്റോയിലൊക്കെ സൊമാറ്റോ സ്റ്റുഡിയോയിലൊക്കെ ഇറങ്ങി. ഏയ് വലിയ കൂടുതൽ കണ്ടു ഭയങ്കര മനസ്സിലായി. രണ്ടാള് ഞാന് സ്റ്റുഡിയോയിലോ അല്ലെങ്കിൽ മറ്റേ മലപ്പുറത്തേക്കല്ല, നമ്മൾ കോഴിക്കോട്ട് കൊടുക്കലും പോണം കരുതി.
സ്റ്റുഡിയോ ഇവിടെ ഉണ്ടേ മലപ്പുറത്ത്.
പക്ഷെ നമ്മളെ തന്നെ ശോഭിക മാള് വന്നത് വിൽക്കേ. ശോഭിക മാള് എന്താണ് മോട്ടി കണ്ടിട്ടില്ലല്ലോ.
ഞാൻ പുറത്തുനിന്ന് ഇങ്ങനെ കണ്ട്.
ആ ഇനി ഉള്ളിൽ പോയാണ്ട്. പക്ഷെ എന്താ ഇവരെ അടങ്ങി നിൽക്കൂല, അതാ പ്രശ്നം. എന്താണ് ഒന്ന് നിൽക്കാനോട് അത് ഇത് എത്ര പറ്റൂല.
അല്ലേ?
ഗൈസ്, രണ്ടെണ്ണത്തിന് ഒരേ തുലാസ് കണ്ടിട്ട് എന്നാ വരി, നമുക്ക് പോവുക.
അവിടെ ഇരുന്നാളി എന്നാലേ.
അല്ല, നീ ഇരിക്കാൻ നിൽക്കല്ല, പോവല്ലേ?
പോവന്ന്.
ഗൈസ്, ഞങ്ങൾ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ജാളി ആക്കിയില്ലേ? പെരുന്നാൾക്ക് നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് നമ്മൾ എടുക്കാൻ പോവുക. അല്ല, ഞങ്ങള് പല പടം ഉണ്ടാക്കും. അപ്പൊ ഗൈസ്, ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ. ആ പാലമാട്ട് പോവുക, ടാറ്റ കൊടുക്കും. നമ്മൾ പോവാണ് ഇവിടുന്ന്. ശോഭിക മാള് പോയാല് ഇപ്പച്ചിന്റെ കുട്ടികളെന്താ ചെയ്യേണ്ടതോ, അടങ്ങി നിക്കണം. വണ്ടി കളിച്ചത് അവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് വണ്ടി കളിച്ചാന്. ദയവ് ചെയ്ത് ഇപ്പച്ചിക്ക് പൈസ തന്നാ മതി.
അവിടെ കിഡ്സ് ഏരിയ ഉണ്ടാവും അല്ലേ?
അവിടെ കിഡ്സ് ഏരിയ ഇല്ല, ഉണ്ടെങ്കിൽ കൊണ്ട് ഇട്ടാ മതി.
അട്ടാ മതി.
ആ, ഇതിപ്പോ നടക്കൂലല്ലോ, ഇതിപ്പോ ഒക്കത്ത് കൂടെ വേണ്ടേ, മറ്റേ വണ്ടിയൊന്നും ഇല്ലല്ലോ. അപ്പൊ പല പൊന്നാള് രണ്ട് കുട്ടികൾ അടങ്ങി നിൽക്കണം. സത്യം ചെയ്യും. അവിടെ കയറിയാല് സത്യം പറയും, അവിടെ കയറിയാല് അടങ്ങി നിൽക്കും പറയും.
അടങ്ങിക്കും.
ഞാൻ വണ്ടി കളിച്ചൂല പറയും.
ഞാൻ വണ്ടി കളിച്ചൂല.
ആ, സത്യം വെക്ക്. ഇനി ഞാൻ ടെക്സ്റ്റൈൽസ് കയറി അടങ്ങിക്കും പറയും. ഇത് തിന്നു
അവിടെ ചോർന്ന്.
അടങ്ങി നിന്നു. അവിടെ പോയി. അപ്പൊ കഴിച്ച് ഞങ്ങൾ അവിടെ പോയോക്കട്ടെ. ഞങ്ങൾ പോയിട്ട് വേണം ബാക്കി വിശേഷങ്ങൾ നിരത്താനല്ലേ.
ഓക്കെ.
ഓക്കെ പറ, നേരെ ഓക്കെ പറ. അപ്പൊ അതിന് ബുക്കല്ലേ ചെരുപ്പിട്ട് നേരെ ചെരുപ്പിട്ടോ.
ചെരുപ്പിടെ.
നേരെ ചെരുപ്പോടെ
ഇതെന്റെ ചെരുപ്പ് ഇവിടെ ഉണ്ടല്ലോ.
നേരെ ചെരുപ്പെടുത്തു.
ഒന്നും പറയാനില്ല.
രണ്ട് ഇവിടെ ഉണ്ട്, അടുത്ത് രണ്ട് താഴത്തുണ്ട്. ഇനി വണ്ടി കയറിക്കോ, പോയിട്ട് ബൈക്ക് കയറിക്കോ. ഇല്ല, ഓള് ബാക്കിൽ വെച്ച് മുന്നിൽ കയറിക്കോ.
ഈ ചാക്ക് കൊണ്ടുപോകാനായില്ല.
അത് കൊണ്ടോ കൊണ്ടോ. ആ ഓളെ ബാക്കിൽ വെച്ച് മുന്നിൽ ആ പോയിരുന്നോ ചെല്ല്. ഇഷ്, എടി പെണ്ണെ, മുന്നിൽ പറഞ്ഞ ഇപ്പച്ചിന്റെ മുന്നിലിരിക്കുക. ഇതല്ലേ മുന്നില്?
ഓളെന്താ പറഞ്ഞറിയോ?
ആ അതാ കാലല്ല, മറ്റേ കാല്, മറ്റേ കാല്, മറ്റേ കാല്, മറ്റേ കാല്, മറ്റേ കാല്.
ഓള് പുറം, ഓളൊക്കെ ഓപ്പോസിറ്റാ പറയാ. ആ കാലല്ല.
ആ കാലല്ല കുട്ടിയത്, മറ്റേ കാല് മുക്കട ചെരുപ്പ്. ആ അങ്ങനെയാണ്. ആ ഗുഡ് ഗേൾ. പോയി പോയി വയലടച്ചോ. ഞാൻ അടക്കം വായല്.
ഞാൻ വരാം, ലൈറ്റ് ഓഫ് ആക്കാല്ലേ.
ആ എന്നാ പോയി വയലടച്ചോ. നമുക്ക് നേരെ ഷോപ്പിംഗ് മാളിൽ കാണാം. ഓക്കെ ശരി.
അങ്ങനെ നിലമ്പൂരുകാരുടെ മാളായ ശോഭിക മാളിലേക്കാണ് ഇന്ന് ഞങ്ങൾ പെരുന്നാളിൻ്റെ മുന്നോടിയായിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നത്. പെരുന്നാൾക്ക് ഞാൻ കാത്തു നിൽക്കണില്ല, കാരണം ഓരോ ദുർച്ചെലവില്ല മനുഷ്യനാണ്. സോ പൈസ എപ്പോഴാണ് തീരുന്ന അറിയില്ല. അപ്പം ഇല്ല പൈസക്ക് നമുക്ക് പെരുന്നാൾ കഴിച്ചാൽ നമ്മൾ സ്വന്തം കാര്യമില്ല, നമ്മളെ കുട്ടികളെയും പെണ്ണുങ്ങളെയും അല്ലെങ്കിൽ ഇമ്മാരിപ്പാരിക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കണം എന്നുള്ളതാണ്. അപ്പം വായം തന്നെ ഈ രണ്ട് കടമ്പ തീർന്നു കഴിഞ്ഞാൽ തന്നെ വലിയ സമാധാനം കിട്ടും. കയറി ചെന്നപ്പോൾ ഞാൻ കരുതി മനസ്സമാധാനത്തോടെ വീടെടുക്കാമെന്ന്. പക്ഷേ ആളുകൾ അങ്ങനെയല്ല, ഫുള്ള് തിരക്ക്. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ വരെ കഴിയണില്ല. നേരെ പിന്നെ മാളൊക്കെ എൻ്റെ ബാപ്പാൻ്റെ വകയാന്നുള്ള കോലത്തിൽ അങ്ങോട്ട് അയിഞ്ഞാടുക. ഞങ്ങൾ താഴത്തെ വിശേഷങ്ങളിലേക്ക് എത്തുന്നതിന് മുന്നേ നേരെ മോളിൽ ചെന്നപ്പോൾ അവിടെ കൗണ്ടറിൽ ചോദിച്ച് കുട്ടികളുടെ ഡ്രസ്സ് എവിടെയാണത്. അപ്പോൾ ഓല് പറഞ്ഞു മൂന്നാമത്തെ ഫ്ലോറിലാണെന്ന് പറഞ്ഞത്. ഇപ്പം ഞാനിപ്പോൾ ഈ മറ്റേ ഒരുപാട് സൗദി അറേബ്യയിലായാലും ദുബായിലായാലും പല മാളുകൾ സന്ദർശിച്ചാലും നമ്മൾ ഇപ്പം നിലമ്പൂരുകാരെ അപേക്ഷിച്ചുകൊണ്ട് നല്ലൊരു ഷോപ്പിങ്ങിന് പറ്റിയ ഒരു സ്ഥലമാണ് ശോഭിക മാൾ. ഇതിപ്പം നമ്മളൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും ചെയ്യല്ല, നമ്മൾ ഷോപ്പിങ്ങിന് മുമ്പ് വീഡിയോ ചെയ്യാത്രേ ഉള്ളൂ. പക്ഷേ അവിടെ എന്താ വെച്ചാൽ ചീപ്പ് റേറ്റാണ്, നമ്മൾ പ്രതീക്ഷിച്ച റേറ്റ് ഒന്നും വരുന്നില്ല സാധനത്തിന്. ഞാൻ പിന്നെ എന്താ വെച്ചാൽ ആ സമയത്തിനൊക്കെ പാടെ ടെൻഷൻ കൂട്ടണമെന്ന് കരുതിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഇപ്പം തന്നെ ഷോപ്പിങ്ങിന് ഇറക്കാൻ കരുതിയത്.
പിന്നെ ഞാൻ ഓൺ വോയിസ് ചെയ്യണം, അല്ല സോറി, വീഡിയോൻ്റെ കൂടെ വോയിസ് കൊടുക്കാം. മീൻസ് സാധാ നമ്മൾ ചെയ്യണ മാതിരി വീഡിയോ ചെയ്യാൻ കഴിയണില്ല. കാരണം ഇവര് പിന്നെ വരുന്ന കസ്റ്റമേഴ്സിന് ബോറടിക്കാതെക്കാൻ വേണ്ടി ഇത് പാട്ടിട്ടിരിക്കണം, അതിന് ബുദ്ധിമുട്ട് നമുക്കുണ്ട്. അപ്പം കോപ്പിറൈറ്റ് ഇഷ്യൂ ഞാനത് ഒഴിവാക്കി. പിന്നെ 2 ലിഫ്റ്റ് ഫുൾ ടൈം വർക്കിംഗ് ആണ്. ദേറി ഞാനും ഫുള്ള് ലിഫ്റ്റ് കൂടെ ഉള്ള കളികളായിരുന്നു. കാരണം ദേറി അടങ്ങി നിൽക്കൂല, ദനി അടങ്ങി നിൽക്കൂല. ഞാനും മോൾട്ട് സത്യത്തിൽ ഡ്രസ്സ് ഇനി പിന്നെ എടുത്താലോ എന്ന് കരുതി പോന്നാലും പിന്നെ നോമ്പ് കാര്യങ്ങൾ ക്ഷീണങ്ങൾ അത് പിന്നെ ആലോചിച്ചിട്ട് പിന്നെ എന്ത് ചെയ്ത് ഞങ്ങൾ അപ്പോൾ തന്നെ സഹിച്ചിട്ടാലും വേണ്ടില്ല. ഒരാളെ ഞാനും മറ്റൊരാൾ ദനിനെ ഓളും അങ്ങനെ ഞങ്ങൾ നോക്കി നോക്കി ഞങ്ങൾ ഡ്രസ്സിങ് എടുക്കൽ തുടങ്ങി. ഞാൻ അപ്പോൾ ദേറിനെ കൊണ്ട് താഴത്തേക്ക് വന്നേക്കാണ്. കാരണം മുകളിലോളൊന്നിനും അയക്കണില്ല. അപ്പോൾ ഞാൻ അവിടെ ഈ കല്യാണ പെണ്ണുങ്ങൾ ഒരുങ്ങുന്ന സ്ഥലമുണ്ടല്ലോ, മീൻസ് ഈ ബ്രൈഡ് പോൽക്കുള്ള കുറേ കളക്ഷൻസ് ഉണ്ട്. അവിടെ കുറച്ച് AC-ക്ക് തണുപ്പ് കൂടുതലാണ്. അപ്പോൾ ഞാൻ ദേറിനോട് അങ്ങോട്ട് പോയി. പിന്നെ അവിടെ നിന്ന് തന്നെ നല്ല വ്യൂ കിട്ടും. കാരണം മൊത്തം വ്യൂ നല്ല രസമാണ് കാണാൻ കേട്ടോ. ഒരു സൗദി സ്റ്റൈലൊക്കെ തന്നെയാണ് പറയുകയാണെങ്കിൽ. ഓരോ അവിടെ അതിൻ്റെ ഒത്ത നടുക്കന്നെ മറ്റേ ഊത് അത്ര കിട്ടണം, നല്ല സ്മെല്ലും കാര്യങ്ങളും ഓരിങ്ങനെ പുകക്കലും കാര്യങ്ങളും നല്ലൊരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് അതവിടെ കണ്ടോ. അവിടെ നല്ല എന്താ പറയുക സെറ്റപ്പാണ്. നേരെ പിന്നെ അടങ്ങി നിൽക്കില്ല. ഇതാണ് ഞങ്ങൾ ദനിക്കെടുത്ത ഡ്രസ്സ് കേട്ടോ. കുറേ നേരത്തെ മോട്ടിയ സെലക്ഷനാണ്. ഞങ്ങൾ വീഡിയോ കുറച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഇതിൽ കൊണ്ടുവരുന്നത്. ഫുള്ള് ഇതിൽ കാണിക്കാൻ കഴിയൂല, കാരണം അതിമാത്രം ജനങ്ങളുണ്ട്, അതിമാത്രം ഏരിയകളുണ്ട്. ഏകദേശം 3 നിലകളിലാണ് നമ്മൾ ഈ ബിൽഡിങ് സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം നല്ല സ്ക്വയർ ഫീറ്റ് ഉണ്ട്, നല്ല സൗകര്യം ഇല്ലതൊക്കെ നല്ല വൃത്തിക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ദേറി പറഞ്ഞാൽ ഇപ്പം ചെറിയ കുട്ടിയല്ലല്ലോ, ഓള് വലിയ പെണ്ണായിക്കണ്. അപ്പോൾ നമ്മളിപ്പോൾ ഏതെങ്കിലും എടുത്തു കൊടുത്താൽ ഓക്ക് പറ്റണില്ല, ഓക്ക് ഇഷ്ടപ്പെട്ടതേ ഓള് ഇടുള്ളൂ. ഇതോക്ക് നല്ലോണം പറ്റി. പക്ഷെ ഓൾ എന്ത് ചെയ്തു, പിന്നെ ഇതിന് കുറച്ച് ഇറക്കം മീൻസ് ഈ ടോപ്പ് കുറച്ച് ഇറക്കം കമ്മിയാണ്. അപ്പോൾ ഫാൻറ്റ് കയറ്റാൻ അവൾ അയക്കൂല. അതിൽ പിന്നെ ലാസ്റ്റ് അത് രണ്ടാളും നമ്മൾ തമ്മിൽ പറഞ്ഞാണ്ട് ഞാനും ദനിയും പാടെ എന്ത് ചെയ്തു, സോറി ഞാനും ദേറിയും പാടെ അത് ഒഴിവാക്കി. മോട്ടിനോട് പറഞ്ഞു, മോട്ടിച്ച് നല്ല രണ്ടെണ്ണം സെലക്ട് ചെയ്ത് ഞാനൊന്ന് കുറച്ച് റെസ്റ്റിലിരിക്കട്ടെ എന്നാണ്. എന്നെ പോലത്തെ ഒരുപാട് വാപ്പാരും എൻ്റെ മാപ്പിളാരും ഈ സോഫയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഓലെ നമുക്ക് കാണിക്കാൻ പറ്റില്ല. ദേറിക്കാണെങ്കിൽ ദേറി പിന്നെ കുയിന്തിലാണ്. കുയിന്ത് പറഞ്ഞാൽ വാശി. കാരണം ഞാൻ അവളെ പിടിച്ചൊക്കെ കൊടുക്കും മുന്നിലാണ് അവിടെയുള്ള ഡ്രസ്സൊക്കെ താഴത്തേക്ക് ഇടുക. ഇതെങ്ങാനും ആ ഷോപ്പിംഗ് മാളിൻ്റെ മുതലാളി കണ്ട എന്തിനു നന്ന് ദേറിയ. പിന്നെ നമ്മളെ സെയിൽസ്മാൻമാരൊക്കെ പിന്നെ ഓൾ കയ്യിലെടുത്തേക്കണം. കാരണം പിത്തനെ കാട്ടിയിട്ട് ഓളെല്ലാവരും ഞാൻ പറഞ്ഞ സ്റ്റാഫിനോടൊക്കെ ഇവളൊന്ന് പേടിപ്പിച്ചാണ്, അല്ലാതെ ഇവിടെ അടങ്ങി നിൽക്കൂല പറഞ്ഞു. എനിക്ക് ശരിക്കും മനസ്സമാധാനത്തോടെ എൻ്റെ ഈ ഇടത്തെ കൈയിൻ്റെ കൈപ്പറാണ് വരുത്തായിട്ട്. അങ്ങനെ ദേറിക്ക് ഞങ്ങളൊരു പാൻറ്റും ഇതേപോലെ ഷർട്ടുമാണ് കണ്ടത്. പക്ഷേ ഈ സാധനം ഓൾക്ക് പറ്റിയിട്ടില്ല. ഓള് വെറും കളർഫുള്ളിൻ്റെ ആളാണ്. പ്രത്യേകിച്ച് പിങ്ക് അങ്ങനെ കളർഫുള്ളാണ് ഓൾക്ക് ഇഷ്ടം. അപ്പോൾ പിന്നെ നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് കാര്യമില്ല. നമ്മൾ പിന്നെ ഒരു വെറൈറ്റി മോഡലായിക്കോട്ടെ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ചൂസ് ചെയ്ത്. പക്ഷേ ഓക്ക് അതിനോട് റങ്ക് കിട്ടണില്ല. പിന്നെ ഓക്ക് വേറെ മോട്ടി നിർത്തുന്നു. അത് പിന്നെ ഇട്ടപ്പോൾ ചെറിയൊരു രസം ഉണ്ടായിരുന്നു. കാരണം ഓക്കാനെല്ലാം പറ്റിയിട്ടുണ്ടോ ഈ ഡ്രസ്സ്, നല്ലൊരു എന്താ പറയുക നല്ലൊരു പുതിയ മോഡലും കാര്യങ്ങളൊക്കെ എനിക്കും ഇഷ്ടപ്പെട്ടത് കേട്ടോ. പിന്നെ എന്ത് ചെയ്തു, അത് അയച്ച സങ്കടമാണ് ഇപ്പോൾ ഇത്. ഓക്ക് അത് അപ്പം ഇടണം.
അയ്യ കുത്തിർന്ന കരയാണ്. ഈ സൗണ്ട് കേട്ടിട്ടുണ്ട് ആരെ എൻ്റെ കഴുത്തൊക്കെ മാന്തി ഒരു കൊരങ്ങന്മാരെ മാതിരി എൻ്റെ ഒക്കെ ഇങ്ങനെ കഴുത്തൊക്കെ മാന്തി മുറിയാക്കിയാണ്. പിന്നെ കാണുന്നവർക്ക് അറിയാലോ, പിന്നെ ഈ പ്രായത്തിലെ കുട്ടികളെയും കൊണ്ടുപോകുമ്പോൾ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. ഞാൻ പിന്നെ ഈ ഓൺ വോയിസ് ഉണ്ട് ഞങ്ങൾ റൂമിൽ വീട്ടിലെത്തി സമാധാനത്തോടെ കുട്ടികളും പെണ്ണുങ്ങളും എല്ലാവരും ഉറങ്ങിയിരിക്കണം. ഞാൻ പിന്നെ ഇങ്ങനെ ഒഴിഞ്ഞിരുന്നാണ്ട് സമാധാനത്തോടെ പറയാണ്, കുട്ടികളതൊക്കെ ഞങ്ങളാക്കി. പിന്നെ വേണ്ടത് ആർക്കാണ്? ഇനി മുതുക്കി തള്ളക്ക് ചുരിദാറുകൾ. ചുരിദാറുകളെന്നല്ല, ഒരു ചുരിദാർ. ഇതാണ് ഓള് കണ്ടത്. ഒരുപാട് ചുരിദാറുകൾ ഉണ്ടായിരുന്നു. ഓൾക്ക് ഇഷ്ടപ്പെട്ടത് ഞാൻ പിന്നെ അതിനൊന്നും അഭിപ്രായം പറയാൻ പോക്കില്ല, കാരണം ഓളെ ഇഷ്ടം ഓളെ സന്തോഷം. ഞാൻ പറഞ്ഞിരിക്കണത് റമദാൻ മാസമാണെങ്കിൽ ഞാൻ 30 ദിവസം പുറത്തിറങ്ങൂല. കാരണം നാളെ നോമ്പ്, സോറി ഇന്ന് നോമ്പ് തുറക്കാനില്ല. ഞാൻ ഈ വീഡിയോ പറയുന്നത് ഒരു ദിവസം മുന്നാണല്ലോ. അതായത് നമുക്ക് നാളെ നോമ്പാണ്. ഇന്ന് രാത്രി വെച്ച് നോക്കുമ്പോൾ വീഡിയോ പിന്നെ വരുന്ന അന്ന് നമുക്ക് നോമ്പാണ്, ഒന്നാം നോമ്പ്. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞിരിക്കണത് ഞാൻ വെയിലത്ത് പുറത്തേക്ക് തന്നെ പോകില്ല, എന്തെങ്കിലും വേണമെങ്കിൽ തലേന്ന് പറയാം, രാത്രി കൊണ്ടുവരും. അല്ലാതെ നോമ്പ് നോറ്റ് വെയിലത്ത് കൂടെ പോക്ക് നടക്കില്ല. വേറെ പിന്നെ വാലവാടി ഓളെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം അതുകൊണ്ട് മാത്രം ഞാൻ കൊണ്ടാക്കുന്നതാണ്. കാരണം ആ സമയത്തൊക്കെ പോയാൽ നമ്മൾ കുഴങ്ങും. പിന്നെ മാക്സിമം പുറത്ത് ഇറങ്ങാത്ത പരിപാടിയാണ് ഞാൻ ഈ റമദാൻ ആഗ്രഹിക്കുന്നത്. ഒരുവിധം ഞാൻ സാധനങ്ങളൊക്കെ വീട്ടിൽ വാങ്ങി ഇന്ന് തന്നെ കരുതിയിരിക്കണേ. പിന്നെ നമ്മളെ നോമ്പിൻ്റെ വ്ളോഗ് ഞങ്ങൾ പിന്നിൽ വരും. പിന്നെ ഡയറി ഡിസ്കോ ഡാൻസുമായി നടക്കൂല. അടങ്ങി ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ശോഭിക മാളോളെ വാപ്പാൻ്റെതാണ് എന്ന ധാരണയിലാണ് അവൾ നടത്തം. ഞാൻ പറഞ്ഞ് പൊന്നാര മാളെ, എൻ്റെ വാപ്പൊരു പായ്യാരാണ്, ഇങ്ങോട്ട് പോര്, ഇതെൻ്റെ വാപ്പാൻ്റെ കടലാന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ മാളുകൾ രസകരമായ മുഹൂർത്തങ്ങളിലേക്ക് എന്താ പറയുക കടക്കുന്ന സമയത്താണ് മോൾട്ടി ഇത് ബില്ലാക്കാൻ, ഇത് നിങ്ങളൊന്ന് ബില്ലാക്കി. ഞാൻ ഓക്കെ അതും ബില്ലാക്കാം. ബില്ലാക്കുന്ന സിസ്റ്റം തന്നെ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 3 ഫ്ലോറിലാണ്. 3 ഫ്ലോറിൽ നമുക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കുക, അവിടെ നേരെ ബില്ലിംഗ് കൗണ്ടർ ഇവിടെ ബില്ലാക്കുക, താഴെ പോയിട്ട് അടുത്തെടുക്കുക ബില്ലാക്കുക. അതുപോലെ നമുക്കൊരു കാർഡ് തരും. ഈ കാർഡെല്ലാം വെച്ചിട്ട് നമ്മൾ എല്ലാം നമുക്കിങ്ങനെ സാധനം ഏറ്റണ്ട, കാരണം ഓൾറെഡി ഡെലിവറി താഴത്തുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാർഡ് കൊണ്ട് താഴെ പോയിട്ട് ക്യാഷ് കൗണ്ടറിൽ ക്യാഷ് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബില്ല് തരും. ബില്ല് നേരെ ഡെലിവറി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സാധനം കയ്യിൽ കിട്ടും. അങ്ങനെയാണ് നമ്മളെ കാര്യങ്ങൾ. പിന്നെ മോൾട്ടിക്ക് അവിടെ ഓഫറിൽ കുറച്ച് ചുരിദാറുണ്ടല്ലോ വീട്ടിലിടാൻ. ഞാൻ പറഞ്ഞ എന്നാൽ പിന്നെ അതും കൂടെ ആയിക്കോ. ഞാൻ പറഞ്ഞു പൈസ നോക്കണ്ട, സാധനം വാങ്ങിക്കോ, കാരണം ഇനി എന്നോട് പായരം പറയരുത്, കാരണം ഞാൻ എന്തായാലും എടുക്കണില്ല, നിങ്ങളെങ്കിലും ഇനി പെരുന്നാൾക്ക് ഉഷാറായിക്കോളി എന്നാണ് ഓളെ വിചാരം.
ഒന്നിന് 198.
ഉണ്ടോ ഒരു വണ്ടിയും വലിയും വന്നിക്കണ് ഗൈസ്, ഉറങ്ങിയിട്ടില്ല, നീച്ച് വന്നിക്കണ്. അങ്ങനെ ഞങ്ങൾ രസകരമായ ഷോപ്പിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇമ്മാക്ക് ഡ്രസ്സ് എടുക്കണം ഇൻഷാ അല്ലാ. അത് നമുക്ക് ഇപ്പോഴല്ല, കുറച്ച് കഴിയണം. ഇമ്മാനെയും കൊണ്ട് പോകുന്ന ഞാൻ പിന്നെ അമ്മ അടങ്ങിക്കുമല്ലോ, വണ്ടി കളിച്ചൂലല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, സമാധാനം എടുക്കുക. പക്ഷെ കുട്ടികളെ ഇമ്പോഴത്തും ഫസ്റ്റ് കഴിച്ചിലാക്കാം. അങ്ങനെ മോൾട്ടിക്കാണെങ്കിൽ രണ്ടിടം നടന്നപ്പോൾ തന്നെ ഓക്ക് പിന്നെ ലിഫ്റ്റേ പറ്റൂ. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങുകയാണ്. ഏയ് നേരെ ഇങ്ങനെ കൈയും കെട്ടി നിൽക്കണം ലിഫ്റ്റ് വരുന്നതും പോണതൊക്കെ. നിലമ്പൂരിൽ പ്രത്യേകിച്ച് നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു മാൾ വരുമ്പോൾ സന്തോഷിക്കാവുന്ന രസകരമായ കാര്യങ്ങളൊക്കെ തന്നെയാണ്. എല്ലാവർക്കും ഒരു എക്സൈറ്റ്മെൻറ്റ് തന്നെയാണ് ഈ മാള്. കാരണം ഒരുവിധം കുറേ ഞങ്ങളെ കുടുംബക്കാരായിക്കോട്ടെ, ഞങ്ങളെ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബർ ആയിക്കോട്ടെ, എല്ലാവരും ഞങ്ങൾ അവിടെ നിന്ന് കണ്ടിരിക്കണം. പിന്നെ കുറേ ക്ലാസ്മേറ്റ്സ്, അതുപോലെ ഫ്രണ്ട്സ്. കാരണം എല്ലാവരും യൂട്യൂബ് ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് ഞങ്ങളെ പെട്ടെന്ന് അറിയണ്ട എല്ലാവർക്കും. അല്ലെങ്കിൽ ഞങ്ങളെ ഈ കുഗ്രാമത്തിൽ ഞങ്ങൾ ആർക്കും അറിയണല്ലേ മോൾട്ടിയെ. അങ്ങനെ ഞങ്ങൾ അടിയിലേക്ക് പോയി ഞങ്ങൾ സാധനമൊക്കെ വാങ്ങി. ഇതാണ് ഞാൻ പറഞ്ഞ കറക്റ്റ് സംഭവം കേട്ടോ. ഞങ്ങളിനി ബില്ലിങ്ങിന് വേണ്ടി പോവാ കേട്ടോ. കറക്റ്റ് കണ്ടോ, ഊത് അത്തറ് ഇതൊക്കെ വെക്കണ സ്റ്റാൻഡാട്ടോ അത്. കുറേ ഊതും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ ഞങ്ങൾ പിന്നെ ഇപ്പോൾ വാങ്ങണില്ല, കാരണം ഇതന്നെ അത്യാവശ്യത്തിന് ഞങ്ങൾക്ക് ബില്ലയക്കണ് കുട്ടികൾക്ക് പോക്കാനായപ്പോൾ ഇതിന്. അങ്ങനെ ഞങ്ങൾ ബില്ലിംഗ് കൗണ്ടറിലേക്ക് പോവുകയാണ്. താഴത്തെ കാര്യങ്ങൾ വിശദീകരിച്ചെടുക്കാനൊന്നും വല്ലാതെ കഴിഞ്ഞിട്ടില്ല. ഇല്ലത് ഞങ്ങൾ ചുരുക്കി പെരുന്നാൾക്ക് റഷാക്കണ്ടെന്ന് കരുതിയിട്ട് ഇപ്പം തന്നെ എല്ലാം ചെയ്ത് തീർക്കുകയാണ് ഞങ്ങൾ. ഇനി ഞങ്ങൾ മനസ്സും ഞങ്ങൾ ശരീരവും ഒക്കെ നോമ്പിന് വേണ്ടി ഞങ്ങൾ മാറ്റി വെച്ചിരിക്കുകയാണ് ഗൈസ്. ഈ പ്രാവശ്യം 30 നോമ്പ് കിട്ടിയാൽ 30 നോമ്പും എടുക്കും എന്നുള്ള ആവേശത്തോടെയാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷേ ഇടയ്ക്കുണ്ട് എനിക്കൊരു കുഴക്ക് വരാൻ. അതിൻ്റെ റബ്ബേ, പള്ളൊക്കെ അമർത്തി പിടിച്ച് കവുന്ന് കിടക്കും ഞാൻ പൈച്ചാതെക്കാൻ. അല്ല, ഇനി ഇപ്രാവശ്യം നോമ്പ് മുറിക്കാനില്ല വിധി തരാക്കട്ടെ. കുറേ നോമ്പ് വീട്ടാണ്ട്, എന്നാ അപ്പം അതൊക്കെ വീട്ടുകാർ അന്തമല്ല. മോൾട്ടി രാജാവിനെ പോലെ അവൾ കസാലയിൽ പോയിരിക്കുന്നു. കാരണം അവൾ കുഴങ്ങിയിരിക്കണ്. കാരണം ഇത്രയും നേരം ഏകദേശം ഞങ്ങൾ ഇറങ്ങാൻ നേരത്തെ 9 മണി ഏകദേശം ആയിട്ടുണ്ട് അവിടെ നിന്ന് ഇറങ്ങണേ. ഞങ്ങൾ 6, 6:30 കയറിയിട്ട് 9 മണിക്കാണ് ഇറങ്ങണത്. ഈ ഒരു 9 മണി, ഈ ഒരു 3 മണിക്കൂർ കുട്ടികൾ ഞങ്ങൾ രണ്ടാളും കയ്യിലാണ്. കാരണം ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് മാത്രമുള്ളൂ പുറത്ത്, കാരണം വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ്. ഇതാണ് ഇവിടുത്തെ ബില്ലിംഗ് കൗണ്ടർ കേട്ടോ. പിന്നെ ധൈര്യം ദേനിയും അവിടെ 3 ബൊമ്മ പെണ്ണുങ്ങളുണ്ട്. ഐറ്റങ്ങളെ കയറി ടോർച്ചർ ചെയ്യാണ്. അപ്പോൾ ഇതിന് ഷോറൂമിലെ മാനേജർ എന്നാണ്ട് രണ്ടിനും നുള്ളി വന്നിട്ടുണ്ട് അല്ലേ, ചീത്ത പറഞ്ഞിരിക്കണ്.
ചീത്ത പറഞ്ഞിക്കണ്.
കാരണം അജ്ജാതി പിത്തന ഞാൻ പറഞ്ഞ കിട്ടണ്ടല്ലേ, ചീത്ത ഇട്ടിട്ടുണ്ടല്ലേ, രണ്ടെണ്ണം കിട്ടട്ടെ ഉപദേശിച്ചാണ്.
ഉപദേശിച്ചതാണ്.
ചീത്തന്നല്ല, പക്ഷേ എൻ്റെ മനസ്സിൽ രണ്ടെണ്ണം കിട്ടണം തന്നെ. ഇനി അജ്ജാതി പിത്തന അടങ്ങി നിൽക്കണില്ല. എത്രങ്ങാനും കുട്ടികളുണ്ട് അവിടെ. ഇറ്റേക്ക് രണ്ടാൾക്കും എന്തോ മറ്റേ റബ്ബറും പാൽ കുടിച്ച മാതിരിയാണ്. പിന്നെ എൻ്റെ കുട്ടികൾ തന്നെയാണ്. അങ്ങനെ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ നോക്കണ്ട, നമ്മൾ രസത്തിൽ പറയാൻ അത്രേ ഉള്ളൂ കേട്ടോ. നമുക്ക് നമ്മളെ മക്കളായിട്ട് എല്ലാം ഉള്ളൂ. അങ്ങനെ നമുക്ക് ബില്ല് അവിടെ പൈസ കൊടുത്ത് നമ്മൾ നേരെ ഡെലിവറി പോയിന്റ് പോയിട്ട് നമ്മൾ ഡെലിവറി തരാണ് സാധനങ്ങൾ. ഈ സാധനം ഈ നേരം വരെ ഞങ്ങൾ തുറന്നു നോക്കിയിട്ടില്ല. ഞങ്ങാനും കവറ് മാറിയാൽ ഞങ്ങളെ പെരുന്നാളൊക്കെ പോടാ ശോഭിക അണ്ണാക്കിലേക്ക് തരും. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ ഏകദേശം അവസാനിക്കാൻ സമയമായിട്ടുണ്ട്. ശോഭികൻ്റെ എല്ലാ ഉയർച്ചക്കും ഞങ്ങളുടെ പ്രാർത്ഥനയും എല്ലാം ഉണ്ടാവും. കാരണം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു സംഭവം അല്ലേ? മുന്നേ ഇഷ്ടപ്പെട്ടില്ലേ? ആ കത്തി റേറ്റില്ല ഒന്നുമില്ല.
വലിയ കത്തി റേറ്റ് ഒന്നുമല്ല. അല്ല, ചിലരെ ലുക്ക് കണ്ട് കാണ്ട് കേറൂല.
അപ്പം അതെ, ആരും കേടിക്കണ്ട. ഏത് സാധാരണക്കാരനെ പറ്റിയ കട തന്നെയാണ് ഈ ശോഭിക മാളെന്ന് വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ ഞാൻ സമയം കഴിഞ്ഞു മുണ്ടല്ലേ മുണ്ടല്ലേ മുണ്ടല്ലേ
വില അല്ല, കൂടുതൽ കൂടുതൽ വേണ്ടവർക്ക് അതുണ്ട്, കുറഞ്ഞ വേണ്ടവർക്ക് അതുണ്ട്.
അതുകൊണ്ട് ഓക്കെ. ഇനി എനിക്ക് 30 സെക്കൻഡ് മാത്രമുള്ളൂ വീഡിയോ അവസാനിപ്പിക്കാൻ. വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ഞങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി ഞങ്ങൾ മനസ്സമാധാനത്തോടു കൂടി വീട്ടിലേക്ക് പോട്ടെ. കാരണം ഞങ്ങൾക്ക് ഇനി നിയത്ത് വെക്കണം, നിസ്കരിക്കണം, സുബൈക്കുള്ള പ്ലാനുകൾ ചെയ്യണം, ചോറുണ്ടാക്കണം, ഒരുപാട് പണികളുണ്ട് ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ ചോറ് വന്നിട്ടല്ല ഉണ്ടാക്കിയത്.
ചോറൊക്കെ ഉണ്ടാക്കിയില്ലേ?
അപ്പോൾ നമ്മൾ വന്ന് ചോറുണ്ടാക്കി ഞങ്ങൾ കഴിക്കുകയാണ്. അപ്പം സോറി കഴിക്കും. അപ്പോൾ ഞങ്ങളിതിങ്ങനെ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. ദേനിൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഓളിയും വെച്ച് കഷ്ടപ്പെട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്കിൻ്റെ ബട്ടൺ നെക്കി പൊട്ടിച്ച് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോ കാണാം. Bye bye, thank you, see you.